കൊടുങ്ങല്ലൂർ നഗരസഭ ജോബ് സ്റ്റേഷൻ ആരംഭിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ഉദ്യോഗാർത്ഥികളെയും തൊഴിലന്വേഷകരെയും സഹായിക്കുന്നതിനായി കൊടുങ്ങല്ലൂർ നഗരസഭ ജോബ് സ്റ്റേഷൻ ആരംഭിച്ചു. തൊഴിൽ അന്വേഷകരെ ജോബ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനും ജോലിക്ക് അപേക്ഷിക്കാനും സഹായിക്കുന്നതിനായി നഗരസഭയിൽ ഇനി മുതൽ ജോബ് ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തിക്കും. തൊഴിലന്വേഷിക്കുന്ന മുഴുവൻ പേർക്കും തൊഴിൽ ലഭിക്കുവാൻ വേണ്ട സേവനങ്ങളും സൗകര്യങ്ങളും നൽകുന്ന വിജ്ഞാന സേവന കേന്ദ്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. നഗരസഭയുടെ പ്രവൃത്തി ദിവസങ്ങളിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. Chairperson T K Geetha centre ഉദ്ഘാടനം ചെയ്തു. Vice chairman V S Dinal അധ്യക്ഷത വഹിച്ചു. K R Jaithran, T S Sajeevan, O N Jayadevan, P N Vinayachandran, E J Himesh, K A Vatsala, Parvathy Sukumaran, ജില്ലാ കോർഡിനേറ്റർ കിരൺ ദേവ്, കമ്മ്യൂണിറ്റി അംബാസഡർമാരായ നീലിമ, ജിനി ജെയ്സൺ എന്നിവർ സംസാരിച്ചു.
ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. ഏകദേശം നാലായിരത്തി നാലായിരത്തോളം പേര് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇവിടെ ജോലിക്ക് വേണ്ടി രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അതിൽ മുപ്പത്തഞ്ചോളം പേർക്ക് നിലവിൽ ജോലി ലഭിക്കുകയുണ്ടായി. ഇനി പുതിയ ആളുകൾക്ക് ഇവിടെ വന്ന് ജോബ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുകയും അതിനോടനുബന്ധിച്ച് ഓരോ ജോബിന്റെ ഫെയർ വരുമ്പോൾ അവർക്കെല്ലാവർക്കും ജോലി ലഭിക്കാനുള്ള സൗകര്യവും ഇവിടെ നിന്ന് ലഭ്യമാകുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ ആർ പിമാരായ നീലിമ, ജിനി ജെയ്സൺ എന്നിവർ ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും ഇതിന്റെ ഉപയോഗം നല്ല രീതിയിൽ തന്നെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ആ, കേന്ദ്ര സർക്കാരും നഗരസഭ ഉൾപ്പെടെയുള്ള ഒരു സംവിധാനത്തിലൂടെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ജോബ് ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉൾപ്പെടെ നഗരസഭ ആ, ആലോചിച്ച് വരികയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ജോബ് സ്റ്റേഷൻ വിജ്ഞാന കേന്ദ്രത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ സ്ഥാപിച്ചിട്ടുള്ളത്. അതിന്റെ ഫെസിലിറ്റേറ്റർമാരായി ജിനിയും നീലിമയും ഇവിടെ ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഒട്ടനവധി തൊഴിലവസരങ്ങൾ നമ്മുടെ സർക്കാർ മേഖലയിലും മറ്റു മേഖലകളിലും ഉണ്ട്. അതോടൊപ്പം തന്നെ അതിന്റെ ഭാഗമായി ഏഹ് ബാങ്കുകൾ ഉൾപ്പെടെ ഏഹ് വെച്ചുകൊണ്ട് അവരുടെ ചെറുകിട വ്യവസായങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന ഒട്ടനവധി ഏഹ് സംവിധാനങ്ങൾ ഏഹ് സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള ആ, വിജ്ഞാന കേന്ദ്രങ്ങളും ജോബ് ഫെസിലിറ്റേഷൻ സെന്ററെല്ലാം ആരംഭിക്കുന്നത്.